റിയാസ് മൗലവി വധക്കേസിലെ വിധിയിൽ കോടതിക്കും പ്രോസിക്യൂഷനുമെതിരെ സമസ്ത മുഖപത്രം. എന്നാൽ അന്വേഷണ ഘട്ടത്തിൽ ഒരിക്കൽ പോലും പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്.
വീഴ്ച കോടതിക്കോ പ്രോസിക്യൂഷനോ എന്ന തലക്കെട്ടോടെയാണ് ഇന്നത്തെ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം തുടങ്ങുന്നത്. സാക്ഷിമൊഴികളും ഫോറൻസിക് തെളിവുകളും ഹാജരാക്കിയിട്ടും പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെട്ടു എന്നത് ദുരൂഹമാണ്. കോടതി ചൂണ്ടിക്കാട്ടിയ വീഴ്ച ഉണ്ടായെങ്കിൽ ഒത്തുകളിയോ മധ്യസ്ഥമോ നടന്നതായി സംശയിക്കാം. DNA ഉൾപ്പെടെയുള്ള അതിപ്രധാന തെളിവുകൾ ഹാജരാക്കിയിട്ടും കുറ്റവിമുക്തരായെങ്കിൽ ആരെയാണ് സംശയിക്കേണ്ടതെന്നുമാണ് ഈ മുഖപ്രസംഗത്തിൽ പറയുന്നത്. RSS പ്രവർത്തകർ പ്രതികളാകുന്ന മിക്ക കേസുകളിലും പ്രോസിക്യൂഷൻ ഭാഗം പരാജയപ്പെടുകയും പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെടുകയും ചെയ്യുന്നത് അതിശയകരമാണ്. പ്രതികൾക്ക് രക്ഷപ്പെടാൻ പഴുതൊരുക്കുന്ന പോലീസ് ഉൾപ്പെടെയുള്ള നീതി നിർവഹണ സംവിധാനങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്നാണ് റിയാസ് മൗലവി വധക്കേസ് വിധി പറയുന്നതെന്നുകൂടെ ചൂണ്ടിക്കാണിച്ചാണ് മുഖപ്രസംഗം അവസാനിപ്പിച്ചത്. എന്നാൽ റിയാസ് മൗലവി കേസിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെങ്കിലും അന്വേഷണ ഘട്ടത്തിൽ ഒരിക്കൽ പോലും പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. കേസിന്റെ എല്ലാ ഘട്ടത്തിലും മികച്ച സത്യസന്ധതയും അർപ്പണബോധവുമാണ് അന്വേഷണ സംഘം കാട്ടിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ കാര്യക്ഷമമായി ഇടപെട്ടില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനോടുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടമാകാൻ തന്നെ ഇത് കാരണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. Jaihind News, Kozhikode.